നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. അമേഠിയിൽ മത്സരിക്കാൻ ആരെയെങ്കിലും കണ്ടെത്താൻ Congress ഇന് കഴിയുമോ? ആദ്യമായാണ് ഇങ്ങനെ ഒരു ഭയം Congress ഇനുണ്ടാകുന്നതെന്നും സ്മൃതി ഇറാനി. അമേഠിയിലെ സ്ഥാനാർത്ഥിത്വം വൈകുന്നതിൽ Congress ഇനെതിരെ പരിഹാസവുമായി രംഗത്ത് വരികയാണ് സ്മൃതി ഇറാനി. Congress ഇന് അമേഠിയിൽ മത്സരിക്കുന്നതിന് ഭയമാണെന്നും ആദ്യമായാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇത്രയും വൈകുന്നതെന്നും സ്മൃതി ഇറാനി ചൂണ്ടിക്കാട്ടി. Congress ആണ് അധികാരത്തിലിരുന്നതെങ്കിൽ ഇപ്പോഴും രാമക്ഷേത്രം ജനങ്ങൾക്കായി തുറന്നു നൽകില്ലെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കുന്നു. ടൈംസ് നൗവിന്റെ ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. ചരിത്രത്തിലാദ്യമായി അമേഠിയിൽ Congress തോൽക്കുന്നത് 2019-ലാണ്. അന്ന് വിജയം നേടുന്നതിനായി മണ്ഡലത്തിൽ പ്രിയങ്കയും രാജീവുമൊക്കെ സജീവമായ പ്രചരണം നടത്തിയിരുന്നു. എന്നാൽ വിപരീത ഫലമായിരുന്നു അവർക്ക് ലഭിച്ചത്. ഭാരത് ജോഡോ യാത്രയുമായി അടുത്തിടെ രാഹുൽ അമേഠിയിലെത്തിയിരുന്നു. അമേഠിയിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ Congress ഇന് പേടിയാണെന്നാണ് ഇപ്പോൾ സിറ്റിംഗ് MP-യും കേന്ദ്രമന്ത്രിയുമായ സ്മൃതി ഇറാനി ഇവരെ പരിഹസിക്കുകയും ചെയ്യുന്നത്. Congress ഇന്റെ സസ്പെൻസ് നാടകത്തെ പരിഹസിച്ച് രംഗത്ത് വരികയാണ് സ്മൃതി ഇറാനി. അമേഠിയിൽ വീണ്ടും മത്സരിക്കാൻ രാഹുലിനെ സ്മൃതി ഇറാനി വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രാഹുലിനെ ഇപ്പോൾ ഏറ്റവും സേഫ് സീറ്റായ വയനാട്ടിൽ തന്നെ വീണ്ടും മത്സരിപ്പിക്കാനാണ് Congress തീരുമാനിച്ചത്. പക്ഷെ ജനങ്ങളത് ശ്രദ്ധിച്ചു പോലുമില്ല. രാഹുൽ വീണ്ടും വയനാട്ടിൽ മത്സരിക്കുന്നത് അധികാരത്തിൽ നിന്നും Congress വീണു എന്നതിന്റെ സൂചനയാണെന്നാണ് സ്മൃതി ഇറാനി പരിഹസിക്കുന്നത്. അമേഠിയിലും റായ്ബറേലിയിലും ഇനിയും Congress സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുമില്ല. സസ്പെൻസ് ആണ് എന്ന് Congress പറയുന്നുണ്ടെങ്കിലും മത്സരിക്കാൻ ഒരു നല്ല സ്ഥാനാർത്ഥി അവിടെ ഇല്ല, പരാജയം അവിടെ മണത്തിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പ്രിയങ്ക അമേഠിയിലേക്ക് വരുമെന്ന് അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. പക്ഷേ ആ കാര്യത്തിലും ഇതുവരെ തീരുമാനമായിട്ടില്ല. അമേഠിയിൽ മത്സരിക്കാൻ Congress ഇന് ആരെയെങ്കിലും കണ്ടെത്താൻ കഴിയുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമാവുക തന്നെയാണ്. ഇനി ആരും മത്സരിക്കാനില്ലെങ്കിൽ നമ്മുടെ ക്ഷമാ മുഹമ്മദ് ഇവിടെ കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്, സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ക്ഷമാ മുഹമ്മദിനെ അമേഠിയിലേക്ക് കൊണ്ടുപോകാം. അമേഠിയിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ Congress ഭയപ്പെടുന്നുണ്ട്. ഈ വർഷത്തെ തെരഞ്ഞെടുപ്പിൽ BJP 400 seat നേടുമെന്നും സ്മൃതി ഇറാനി പറയുന്നു. 400-ാമത്തെ സീറ്റ് അമേഠിയിലേക്കായിരിക്കും. ജനങ്ങൾക്ക് ഞങ്ങൾ വീടുകൾ നിർമ്മിച്ചു നൽകി, 4 ലക്ഷം കുടുംബങ്ങൾക്ക് ശൗചാലയം നൽകി, 12 ലക്ഷം പേർക്ക് ടാപ്പ് വാട്ടർ കണക്ഷൻ നൽകി, പുതിയ മെഡിക്കൽ കോളേജുകൾ സ്ഥാപിച്ചു, പഴയതിൽ നിന്നും പുതിയ മെഡിക്കൽ ഉപകരണങ്ങൾ സജ്ജീകരിച്ചു. ഈ പ്രസ്താവനയെ നിങ്ങൾ അഹങ്കാരമായി തെറ്റിദ്ധരിക്കരുതെന്നും കേന്ദ്രമന്ത്രി മുന്നറിയിപ്പ് നൽകുന്നു. കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധിയോ Congress ഓ ഒക്കെ ആയിരുന്നു അധികാരത്തിലിരുന്നതെങ്കിൽ അയോധ്യ രാമക്ഷേത്രം ഇപ്പോഴും ജനങ്ങൾക്കായി തുറന്നു നൽകില്ലായിരുന്നുവെന്നും അധികാരത്തിലിരുന്ന സമയത്ത് ശ്രീരാമന്റെ അസ്തിത്വം Congress നിഷേധിച്ചിട്ടുണ്ടെന്നും ഇവർ വ്യക്തമാക്കുന്നു. ആർട്ടിക്കിൾ 370 പ്രകാരമുള്ള പ്രത്യേക ഭരണഘടനാ പദവികൾ ജമ്മു കാശ്മീരിൽ നിന്ന് പിൻവലിക്കാൻ പോലും Congress ഇനെ കൊണ്ട് സാധിക്കില്ലായിരുന്നുവെന്നും സ്മൃതി ഇറാനി വിമർശിച്ചു. ഏതായാലും നമുക്കറിയാം, ഇപ്പോൾ അമേഠിയിലും റായ്ബറേലിയിലും മത്സരിക്കാൻ ആളില്ല. അമേഠിയിലും റായ്ബറേലി എന്ന് പറയുന്ന ഈ രണ്ട് സീറ്റുകളും Congress ഇന്റെ കുത്തക സീറ്റായിരുന്നു. പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തിന്റെ കുത്തക സീറ്റുകളായിരുന്നു. ഈ സീറ്റുകൾ കഴിഞ്ഞ തവണ ഒരു തവണ അവിടെ മത്സരിച്ച് പരാജയപ്പെട്ടെങ്കിലും സ്മൃതി ഇറാനി അത് പിടിച്ചെടുക്കുകയും ചെയ്തു. ഇനി അവിടേക്ക് പോകാൻ പോലും പേടിക്കുന്ന തരത്തിൽ അവിടെ നിന്ന് വയനാട്ടിലേക്ക് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ ഓടിച്ചിരിക്കുന്നു. ഇപ്പോൾ വയനാട്ടിലും വലിയ മത്സരമാണ് നടക്കുന്നത്. വയനാട്ടിൽ BJP Rahul ഗാന്ധിയുടെ പുറകെ തന്നെയുണ്ട്. കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ വയനാട്ടിലേക്ക് ഇറക്കിയിരിക്കുന്നു. ഏതായാലും വലിയ രീതിയിൽ രാഹുൽ ഗാന്ധിയെ കോർണർ ചെയ്യുന്നുണ്ട് എന്ന് വ്യക്തമാകുന്നു. രാഹുൽ ഗാന്ധി ഇനി വയനാട്ടിൽ നിന്ന് എങ്ങോട്ടാണ് ഓടുന്നത് എന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അമേഠിയിലും റായ്ബറേലിയിലും മത്സരിക്കാൻ സ്ഥാനാർത്ഥികളില്ലെങ്കിൽ കേരളത്തിൽ Congress ഇന് കാര്യമായ സീറ്റുകൾ സ്ത്രീകൾക്ക് നൽകിയിട്ടില്ല. പല സ്ത്രീകളും അത് പറയുന്നുണ്ട്. നമുക്കറിയാം, ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ളവരുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അത് പുറത്തു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന ക്ഷമാ മുഹമ്മദാണ്. നമുക്ക് അമേഠിയിലോ റായ്ബറേലിയിലോ ആ ക്ഷമാ മുഹമ്മദിനെ ഒന്ന് പരീക്ഷിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടാകുമായെങ്കിലോ, അതുകൊണ്ടാണ് പറയുന്നത്. ഏതായാലും അമേഠിയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ക്ഷമാ മുഹമ്മദ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നുകിൽ അമേഠിയിലെ റായ്ബറേലി ലക്ഷ്യം വെച്ചാണ് ക്ഷമാ മുഹമ്മദിന്റെ നീക്കമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അമേഠിയോ റായ്ബറേലിയോ എങ്കിലും ഈ ക്ഷമാ മുഹമ്മദിനൊന്ന് കൊടുക്കുക, അവിടെയൊന്ന് മത്സരിച്ച് ക്ഷമ തന്റെ പ്രാഗൽഭ്യമൊന്ന് തെളിയിച്ച് കാണിക്കട്ടെ. ഏതായാലും Congress ഇന്റെ എക്കാലത്തെയും വലിയ ഐക്കണായിരുന്ന, അവരുടെ ഐക്കണായിരുന്ന, Congress ഇന്റെ ഐക്കണായിരുന്ന, അവർ ഐക്കണായി പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് പോലും മത്സരിക്കാൻ പേടിയുള്ള മണ്ഡലമാണ് ഷമാ മുഹമ്മദ്. ഒരു പക്ഷേ അവിടെ മത്സരിച്ചേക്കും, ഒരു സംശയവുമില്ല. ധൈര്യശാലിയാണ് ഷമാ മുഹമ്മദ്. ചാനൽ ചർച്ചകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ക്ഷമയെ അവിടെ മത്സരിപ്പിക്കണമെന്നാണ് സാധാരണ ജനങ്ങൾ പറയുന്നത്. ഒന്ന് ക്ഷമയെ മത്സരിപ്പിച്ച് നോക്കൂ. Congress ഇന് ചിലപ്പോൾ സ്മൃതി ഇറാനിയെ തകർക്കാനുള്ള ഒരു ഊർജം ആ ക്ഷമാ മുഹമ്മദിൽ നിന്ന് കിട്ടിയാലോ, അതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.